ആത്മനമസ്തേ എല്ലാവർക്കും Rahida Radiant Tarot Healing പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള addictions ഉണ്ടോ എന്നുള്ളതാണ്. അതിന് universe എന്താണ് നമുക്ക് തരുന്ന മെസ്സേജ് എന്നുള്ളതാണ്. ഞാൻ ഓൾറെഡി സ്പ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യത്തെ ഇതിൽ തന്നെ addiction ഉണ്ടോ എന്നുള്ളത് ഞാൻ ഏത് റീഡിംഗാണ് ചെയ്യേണ്ടതെന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചപ്പോൾ തന്നെ വന്ന കാർഡാണ് ഡെവിൾ കാർഡ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൽ പറയുന്നത് ആദ്യം തന്നെ അഡിക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് കൺഫ്യൂഷനായിട്ടുള്ളത്, അതായത് ചില ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ തലയിലെടുത്ത് വെക്കുന്ന ഒരു രീതിയിൽ ഓരോ കാര്യങ്ങളും കമ്മിറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരിക. അവസാനം എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, ഒരു ജോലി ചെയ്യും വേറൊരു ജോലി, അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ട് അവസാനം ഇതെല്ലാം കൂടെ ഒരു ബേർഡനായിട്ട് എല്ലാം ഒരുമിച്ച് ഉപേക്ഷിക്കുന്ന രീതിയിലുള്ള ആളുകൾക്കാണ് മെസ്സേജ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് കൺഫ്യൂഷനായിട്ട് ചില ആളുകൾക്കാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്തിട്ട് ഓൺലൈനിലാണെങ്കിലും കാര്യങ്ങൾ വാങ്ങിച്ച് കൂട്ടുന്നൊരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാത്ത പലരും കൺഫ്യൂഷൻ അടിക്കുന്നത് ഉള്ള അവസ്ഥ, മണി ആയിക്കോട്ടെ, പഠന കാര്യങ്ങളായിക്കോട്ടെ, അതുപോലെ സാധനങ്ങൾ വാങ്ങിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഒരുപാട് കാര്യങ്ങളിൽ തലയിട്ടിട്ട് അങ്ങനെ ഒരു അഡിക്ഷനാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രോബ്ലംസ് നേരിടേണ്ടി വരിക, എല്ലാം ലാസ്റ്റ് ഉപേക്ഷിച്ചിട്ട് ഫസ്റ്റിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരിക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് universe പറയുന്നു ഇതെല്ലാം ഒരു പരീക്ഷണമാണ്, അല്ലെങ്കിൽ ഇതെല്ലാം നമുക്ക് ഒരു പാഠം പഠിക്കാനായിട്ട് universe തന്നതാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം നമ്മുടെ മൈൻഡും നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് പറയുന്ന മനസ്സ് നമ്മളെ കീഴടക്കി രീതിയിൽ പോകുന്നതിനേക്കാൾ ഉപരി നമുക്ക് മനസ്സിൻ്റെ മേലൊരു നിയന്ത്രണം കിട്ടാനുള്ള ഒരു പരീക്ഷണമായിട്ടാണ് universe ഇവിടെ പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ മേലുള്ളൊരു നിയന്ത്രണം നമുക്ക് വരാനുള്ളൊരു സാഹചര്യം ഒരുങ്ങുകയാണെന്നാണ് universe ഇവിടെ പറയുന്നത്. അപ്പം യൂണിവേഴ്സിൻ്റെ അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ചില ആളുകൾക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില ആളുകൾക്ക് ഭയങ്കര വാശി, പിടിവാശി കാണിക്കുക, അസൂയ വരിക, അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സ്വഭാവങ്ങൾ, അതല്ലെങ്കിൽ പലതരത്തിൽ മദ്യമായിക്കോട്ടെ, മയക്കുമരുന്ന്, അങ്ങനെ അത്തരത്തിലുള്ള അഡിക്ഷൻസ്, എല്ലാവരും അത്തരത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും ചില അഡിക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. നമ്മളുടെ മേലൊരു പിശാച് കയറിയ പോലെ ഉള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിൽ, മറ്റുള്ളവർ സങ്കടപ്പെടുമ്പോൾ നമുക്കൊരു സന്തോഷം കണ്ടെത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും, എല്ലാവരും പെർഫെക്റ്റ് അല്ല അല്ലേ? അപ്പം എല്ലാവരിലും നല്ലതും ചീത്തയും അവനവനിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി കൂടുതലായിട്ട് നമ്മുടെ ആ ഒരു സാത്വികമായിട്ടുള്ള ആ ഒരു രീതി മാറി കുറച്ചും കൂടി ഒരു ഇങ്ങനത്തെ വാശി, വൈരാഗ്യ ബുദ്ധി ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ universe പറയുന്നു അതെല്ലാം ഒന്ന് കുറയ്ക്കാനായിട്ട് ഉള്ള സമയമാണ്. അതെല്ലാം മനസ്സിലാക്കുക, ഇങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ എന്നിലുണ്ട് എന്നൊരു തിരിച്ചറിവ് ഈ വീഡിയോ കാണുന്നതിലൂടെ ലഭിക്കും. അല്ലെങ്കിൽ അങ്ങനെ കാണുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ചിന്തിച്ച് നോക്കുക, ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഇതിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ടോ, ഈ സമയം ഈ കറണ്ടായിട്ടുള്ള സിറ്റുവേഷനിൽ ഞാൻ ഈ ഇത്തരത്തിലുള്ള എന്തെങ്കിലും അഡിക്ഷൻസ് ഞാൻ ശ്രദ്ധയിൽപ്പെടാതെ അങ്ങനെ അതിലൂടെ പോയിക്കൊണ്ടിരിക്കും. ചിലർക്ക് ഫോൺ addiction ആയിരിക്കും. രാവിലെ എണീറ്റ് അല്ലെങ്കിൽ ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കുന്ന സമയത്ത് ഫോൺ നോക്കുക, ഫോൺ നോക്കി വീഡിയോസ് കണ്ട് കണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, സമയം പോകുന്നത് അറിയില്ല. അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഫോണിൽ അഡിക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത. ഇതെല്ലാം നമ്മൾ ഓരോന്ന് മനസ്സിലാക്കാൻ ഒരു തിരിച്ചറിവ് കിട്ടാൻ സഹായിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആണ് universe പറയുന്നത്. അതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് മനസ്സിലാക്കി അതിനെ ഒന്ന് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുക. സ്വയം ഒരു ചിന്തയിലൂടെ തന്നെ ആ മാറ്റം വന്നോട്ടെ. അപ്പോൾ universe പറയുന്നു അത്തരത്തിലുള്ളൊരു എനർജി അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഒരു പുതിയൊരു തുടക്കമായിട്ട് ഉള്ളൊരു സമയം വരാൻ പോവുകയാണ്. നമുക്കറിയാം ഇനി ഡിസംബർ കഴിഞ്ഞ് ഇനി ജനുവരിയിലേക്കാകുമ്പോൾ പുതിയൊരു തുടക്കമാണ്. അതുപോലെ തന്നെ പുതിയ ചിന്തകളുടെ ഒരു തുടക്കമാണ് universe പറയുന്നത്. പുതിയ ചിന്തകളിലൂടെ പുതിയ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ചില രീതികളിലൂടെ നിങ്ങൾക്ക് മെഡിറ്റേഷനോ അല്ലെങ്കിൽ യോഗയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള രീതിയിലുള്ള നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ഏതെങ്കിലും തരത്തിൽ ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള ഇതും ഇല്ലാതെ ഇങ്ങനെ സമയത്തിനെ കൊന്ന് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ മുഴുകുക. അതുപോലെ ഒരുപാട് കാര്യങ്ങളെടുത്ത് ഒരേ സമയം ചെയ്യുന്ന, ഒരേ സമയം മൾട്ടി ടാസ്കിങ് ഉണ്ട് എങ്കിൽ പോലും ചില ആളുകൾക്ക് അതൊരു മനസ്സിൽ തന്നെ ഒരു ബേർഡൻ പോലെ തോന്നും. ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ളൊരു ടെൻഷൻ പോലെ ആയിട്ട് അത് മുഴുവനും ഉപേക്ഷിക്കുന്ന രീതിയിലുള്ള ആളുകളുണ്ട്. അവരെ മാത്രമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ച് ഒന്ന് എന്ന രീതിയിൽ ഓരോ കാര്യത്തിലും ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് universe ഇവിടെ പറയുന്നത്. പുതിയൊരു അഡ്വൈസ് എന്ന് ചോദിച്ചപ്പോൾ സൺ കാർഡാണ് വന്നത്. അപ്പോൾ ഒരു പുതിയൊരു തുടക്കമാവട്ടെ ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അത് സ്വയം ഒന്ന് തിരിച്ചറിഞ്ഞ് മാറ്റാനുള്ള ഒരു ചെറിയൊരു ശ്രമം നടത്തുക. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ. Thank you, thank you so much.